സമയം വളരെ വേഗം കടന്നു പോകാതെ ലോകം അവസാനിക്കുകയില്ല എന്ന് മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പരിചയപ്പെടുത്തുകയാണ്. കാരണം ആകാശഭൂമികളെ സൃഷ്ടിച്ചന്നു മുതൽ സമയം എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് മാസമാണ്. ആ പന്ത്രണ്ട് മാസം അന്നുമുണ്ട് ഇന്നുമുണ്ട്. ഒരു ദിവസമെന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറാണ്. അത് അന്നും അങ്ങനെയാണ് ഇന്നും അങ്ങനെയാണ്. പക്ഷേ മുമ്പ് ഇരുപത്തിനാല് മണിക്കൂർ പോകാൻ, ഒരു ദിവസം പോകാൻ നിസ്സാരമായ സമയമായിട്ടല്ല നമ്മൾക്ക് തോന്നിയിരുന്നത്. ഒരുപാട് സമയദൈർഘ്യം തോന്നിയിരുന്നു. ഇന്നാണെങ്കിലോ വളരെ പെട്ടെന്നാണ് സമയം പോകുന്നത്. വളരെ വേഗമാണ് ഓരോ ദിവസവും കടന്നു വരുന്നത്. വളരെ വേഗമാണ് വെള്ളിയാഴ്ചകൾ കടന്നു വരുന്നത്. നിങ്ങൾ നോക്കൂ, കഴിഞ്ഞ റമളാൻ എത്ര പെട്ടെന്നാണ് പോയത്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ എന്ന പോലെ തോന്നുന്നു. അടുത്ത റമദാൻ മാസം വരവായി, അടുത്ത റമദാൻ മാസത്തിന് സമയമായി. എത്ര പെട്ടെന്നാണ് സമയം പോകുന്നത്. കുട്ടികൾ വളരെ വേഗം വലുതാവുകയാണ്. പക്ഷേ അപ്പോഴും നാം ഓർക്കണം, ആഴ്ചകൾ ഏഴ് തന്നെയാണ് അന്നും ഇന്നും. ദിവസത്തിൻ്റെ മണിക്കൂറുകൾ ഇരുപത്തിനാല് തന്നെയാണ് അന്നും ഇന്നും. മാസം മുപ്പതാണ് അന്നും ഇന്നും. അതുപോലെ തന്നെ വർഷമെന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് മാസമാണ് അന്നും ഇന്നും. ഒരു മാറ്റവും ഇല്ല. എന്നാൽ സമയം പോകുന്നത് നമ്മൾ അറിയുന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, യതകാറബു സമാൻ, കാലം അടുത്തു വരും. ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസാണ്. കാലം അടുത്തു വരും. ആ കാലം അടുത്തു വരുന്നതിൻ്റെ ഉദാഹരണം പ്രവാചകൻ പറയുന്നുണ്ട്, ലാ തഖൂമു സ്സാഅതു ഹത്താ യതഖാറബ സമാൻ, കാലം അടുത്തു വരാതെ ലോകം അവസാനിക്കുകയില്ല. ഫതകൂന സനതു കശ്ശഹ്രി, ഒരു വർഷം ഒരു മാസം എന്ന പോലെ പോകും. വയകൂന ഷഹ്റു കൽ ജുമുഅ, ഒരു മാസം ഒരാഴ്ച എന്ന പോലെ പോകും. വതകൂനൽ ജുമുഅതു കൽ യൗമി, ഒരു ആഴ്ച ഒരു ദിവസം എന്ന പോലെ തോന്നും. വയക്കൂനൽ യൗമു കസ്സാഅ, ഒരു മണിക്കൂർ നഷ്ടപ്പെടുന്ന വേഗതയിലാണ് ഒരു ദിവസം തീരുക എന്ന് നിങ്ങൾക്ക് തോന്നും. വതകൂന സ്സാഅ, ഒരു മണിക്കൂറാണെങ്കിലോ കഹ്തിറാക്കി സഅഫത്തിൽ ഖൂസ, ഒരു വിറക് കത്തിത്തീരാൻ എത്ര സമയം വേണോ അത്രയും വേഗം ഒരു മണിക്കൂർ പോകും. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വളരെ വേഗം സമയം നഷ്ടപ്പെടുമെന്ന് ഹബീബായി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അതൊരുപാട് വിശദീകരിക്കേണ്ടതില്ല. നമ്മൾ അനുഭവിക്കുകയാണ് നമ്മൾ അനുഭവിക്കുകയാണ് എത്ര പെട്ടെന്നാണ് ദിവസങ്ങൾ പോയത്, എത്ര പെട്ടെന്നാണ് ആഴ്ചകൾ കടന്നു പോകുന്നത്, എത്ര എത്ര പെട്ടെന്നാണ് വർഷങ്ങൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇവിടെ നാം ആലോചിക്കേണ്ടത് നമുക്ക് ചില കാര്യങ്ങളെക്കുറിച്ച് ബോധമുണ്ടാവണം. സമയം അടിച്ചു പൊളിച്ച് കളയുമ്പോൾ, എൻജോയ്മെൻറ്റിന് വേണ്ടി വിനിയോഗിക്കുമ്പോൾ, മൗലികമായ ഒരു ലോകത്തേക്ക് വേണ്ടി സമയം മാറ്റിവെക്കാൻ, സമയം ക്രമീകരിക്കാൻ നമുക്ക് കഴിയണം. വിലമതി വിലമതിക്കാനാവാത്ത ഒന്നാണ് സമയം. എത്ര കോടികളുണ്ടെങ്കിലും സമയത്തെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതുകൊണ്ടാണ് പറഞ്ഞത്, ഇദം സൈത ഫലാ തന്തദിരി സ്വബാഹ വഇദാ അസ്ബഹത ഫലാ തൻതളിറിൽ മസാഅ, സുബഹിയായാൽ വൈകുന്നേരത്തെയും വൈകുന്നേരമായാൽ സുബഹിയെയും പ്രതീക്ഷിക്കേണ്ടതില്ല. വഖുദ് മിൻ സിഹ്ഹതിക ലിമറളിക, ആരോഗ്യമുള്ളപ്പോൾ രോഗാവസ്ഥക്ക് വേണ്ടി നീ സമ്പാദിക്കുക, സ്വരൂപിക്കുക. വമിൻ ഹയാതിക ലിമൗതിക, ജീവിത കാലഘട്ടത്തിൽ മരണത്തിന് വേണ്ടി നീ തയ്യാറെടുക്കുക. ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മനുഷ്യൻ്റെ സാഹചര്യവും മനുഷ്യൻ്റെ നിസ്സാരതയുമാണ് ഇവിടെ വിശദീകരിക്കുന്നത്. രാവിലെയായാൽ വൈകുന്നേരം പ്രതീക്ഷിക്കണ്ട, വൈകുന്നേരമായാൽ രാവിലെയും പ്രതീക്ഷിക്കണ്ട, വേഗം സമയം നഷ്ടപ്പെട്ടു പോകും. മാത്രമല്ല, നിങ്ങൾ ഓർക്കണം, റസൂലുള്ള പറഞ്ഞത്, രോഗശയ്യയിൽ കിടക്കുന്നതിന് മുമ്പ് ആരോഗ്യാവസ്ഥയിൽ നീ സമ്പാദിച്ചോ നാളത്തേക്ക് വേണ്ടി, പരലോകത്തേക്ക് വേണ്ടി. ജീവിത കാലഘട്ടത്തിൽ മരിക്കുന്ന നേരത്ത് പരലോകത്തെ ഓർക്കുന്നതിന് പകരം ജീവിത കാലഘട്ടത്തിൽ നീ ഒരുങ്ങിക്കോളൂ നാളത്തേക്ക് വേണ്ടി, പരലോകത്തേക്ക് വേണ്ടിയെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുകയാണ്. പക്ഷേ ഇവിടെ വളരെ വേഗം സമയം പോയി, വളരെ വേഗം ആഴ്ചകളും മാസങ്ങളും ദിവസങ്ങളും കഴിഞ്ഞു പോകുമ്പോൾ പരലോകത്ത് അങ്ങനെയല്ല. പരലോകത്തെ സമയം ദുനിയാവിൻ്റെ സമയം പോലെയല്ല. അള്ളാഹു അവിടുത്തെ സമയത്തെക്കുറിച്ചും അതിൻ്റെ ഭീകരതയെക്കുറിച്ചും അതിൻ്റെ ഭയാനതയെക്കുറിച്ചും അതിൻ്റെ ദൈർഘ്യത്തെക്കുറിച്ചും പറയുന്നുണ്ട്. സൂറത്തുൽ മുഅ്മിനൂൻ നൂറ്റി പന്ത്രണ്ട് മുതൽ നൂറ്റി പതിനാല് വരെയുള്ള വചനങ്ങൾ. ഖാലക്കം ലബിസ്തും ഫിൽ അർളി അദദ സിനീൻ, ചോദിക്കും, ഈ ഭൂമിയിൽ എത്ര കാലമാണ് നിങ്ങൾ ജീവിച്ചത്? ഖാലൂ ലബിസ്നാ യൗമൻ ഔ ബഅള യൗമിൻ ഫസ്അലിൽ ആദീൻ. അവർ പറയും, ഞങ്ങൾ ഒരു ദിവസം അല്ല, ഒരു ദിവസത്തിൻ്റെ കുറച്ച് ഭാഗം മാത്രമേ ഈ ഭൂമിയിൽ ജീവിച്ചു എന്ന് മനുഷ്യൻ പറയുമ്പോൾ അള്ളാഹു തആല പറയും, എണ്ണി തിട്ടപ്പെടുത്തുന്നവരോട് നീ ചോദിച്ചു നോക്ക്. ഖാല ഇൻ ലബിസ്തും ഇല്ലാ ഖലീല, നിങ്ങൾ കുറച്ചല്ലാതെ ഈ ദുനിയാവിൽ ജീവിച്ചിട്ടില്ല. ലൗ അന്നക്കും കുന്തും തഅലമൂൻ, നിങ്ങൾ അറിയുന്നവരായിരുന്നുവെങ്കിൽ ഈ ഭൂമിയിൽ കുറച്ചല്ലാതെ നിങ്ങൾ ജീവിച്ചിട്ടില്ല. അഫഹസിബ്തും അന്നമാ ഖലഖ്നാകും അബസ, നിരർത്ഥകമായിട്ടാണോ നിങ്ങളെ സൃഷ്ടിച്ചത് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? വ അന്നക്കും ഇലൈനാ ലാ തുർജഊൻ, അള്ളാഹുവിങ്കലേക്ക് മടക്കപ്പെടുകയില്ല എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, ഈ ഭൂമിയിൽ എഴുപതും തൊണ്ണൂറും നൂറും അല്ല ആയിരക്കണക്കിന് വർഷം ജീവിച്ചാലും മനുഷ്യൻ പറയുന്നത് കുറച്ചല്ലാതെ ജീവിച്ചിട്ടില്ല എന്നാണ്, കുറച്ചല്ലാതെ ജീവിച്ചിട്ടില്ല എന്നാണ്. ഒരു ദിവസം അല്ലെങ്കിൽ ഒരു ദിവസത്തിൻ്റെ കുറച്ച് ഭാഗം മാത്രം ജീവിച്ചതുപോലെയാണ് പരലോകത്ത് അനുഭവപ്പെടുക. അതുകൊണ്ട് ഓർക്കുക, ഈ നിസ്സാരമായ സമയത്തേക്ക് വേണ്ടിയാണ് നമ്മൾ എല്ലാവിധ ഹറാമുകളും എല്ലാവിധ തോന്നിയവാസങ്ങളും നമ്മൾ ചെയ്യുന്നത്. നാളത്തേക്ക് വേണ്ടി ഒരുങ്ങാനും സമയത്തെ കൃത്യമായി വിനിയോഗിക്കാനും നമുക്ക് സാധിക്കണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.